അസുഖബാധിതയായി ചികിത്സയിലിരിക്കെ പ്രശസ്ത നടി അന്തരിച്ചു. സ്ക്വിഡ് ഗെയിം ടു എന്ന ജനപ്രിയ സീരീസിൽ മികച്ച വേഷം അവതരിപ്പിച്ച സൗത്ത് കൊറിയൻ നടി ലീ ജൂസില്ലാണ് അന്തരിച്ചത്. എൺപത് വയസ്സായിരുന്നു. അൻപതാം വയസ്സിൽ സ്തനാർബുദം താരത്തെ അലട്ടിയിരുന്നു. എന്നാൽ ക്യാൻസറിനോട് പൊരുതി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയ നടിയാണ് ലീ ജൂസിൽ. പിന്നീട് വയറ്റിൽ ക്യാൻസർ പിടിപെട്ടു. തുടർന്ന് ചികിത്സയിലിരിക്കെ എൺപതാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കമ്മിറ്റ്മെന്റ്, the uninvited homage എന്നീ ചിത്രങ്ങളിലെ പ്രകടനങ്ങൾ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. പ്രിയ നടിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ലീ ജൂസിലിന് എൺപത് വയസ്സായിരുന്നു. സൗത്ത് കൊറിയൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.